Praise the Lord. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് 1 കൊരിന്ത്യരിലും 2 കൊരിന്ത്യരിലുള്ള 3 വചനങ്ങളെ പറ്റിയാണ്. മൂന്ന് ഒരേ മാതിരിത്തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഈ മൂന്ന് വാക്യങ്ങളും എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. 1 കൊരിന്ത്യൻ്റെ 3:16, അതേമാതിരി 6:19, 2 കൊരിന്ത്യൻ്റെ 6:16. ഇത് മൂന്നും മനുഷ്യൻ്റെ ഭൗതിക ശരീരമെന്ന് തെറ്റിച്ച് നമ്മൾ വിശ്വസിക്കുന്നു. സബ്ജക്റ്റ് ഇതാണ്: നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന്. ഇത് പൗൽ അപ്പോസ്തലൻ കൊരിന്ത്യൻ സഭയോട് പറയുന്നതാണ്. കൊരിന്ത്യൻ സഭയെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്നതാണ്. തെറ്റിൽ നടന്നൊരു സഭയാണത്. അവരോട് തിരുത്താൻ വേണ്ടിയിട്ട് പൗൽ അപ്പോസ്തലൻ പറയുകയാണ്. ഇനി നമുക്ക് ഓരോന്നും നോക്കാം. 1 കൊരിന്ത്യൻ്റെ 3:16, ദൈവം ആത്മാവും പരിശുദ്ധനുമായതിനാൽ ദൈവം നമ്മുടെ ആത്മാവിൽ മാത്രമേ വസിക്കുള്ളൂ. ഈ തെറ്റിദ്ധാരണ സാധാരണ കാണുന്നത് നമ്മളെ ശരീരത്തിലാണ് ദൈവം വസിക്കുന്നത് വെച്ചിട്ടാൽ നമ്മളെ ദേഹിയിലും ദേഹത്തിലുമാണ് ദൈവം വസിക്കുന്നതെന്നാണ് നമ്മളെ പൊതുവിലുള്ള ധാരണ. നമ്മൾ കേൾക്കുന്നവരെങ്ങനെ പറയുക, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. അങ്ങനെയല്ല ഈ വചനത്തിൻ്റെ അർത്ഥം. ദേഹി, ദേഹം, ഇതിൽ രണ്ടും ഒരിക്കലും ദൈവം വസിക്കില്ല. കാരണം ഇത് അശുദ്ധമാണ്. ദൈവം ശുദ്ധനാണ്, is holy. 1 കൊരിന്ത്യൻ്റെ അല്ല 1 പത്രോസിൻ്റെ 1:18 മുതൽ 21 വരെയൊക്കെ വായിക്കുകയാണ്. ദൈവം is holy. ആ പരിശുദ്ധനായ ദൈവം ഒരിക്കലും അശുദ്ധിയുള്ള ശരീരത്തിൽ ദേഹിയിലോ ദേഹത്തിലോ ഒരിക്കലും വസിക്കില്ല. അപ്പം ഈ നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മളെ ഭൗതിക ശരീരമല്ല, പക്ഷേ നമ്മളെ ആത്മീയ ശരീരത്തിനെ പറ്റിയാണ് ദൈവം പറയുന്നത്. നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിച്ച സമയത്ത് നമുക്കൊരു ഭൗതിക ശരീരം നമ്മളുള്ളിലുണ്ടിരിക്കും. 1 യോഹന്നാൻ 4:4 പറയുന്നത് ഉള്ളിലിരിക്കുന്നവൻ പുറത്തിരിക്കുന്നതിനേക്കാളും വളരെ ശക്തനാണെന്നാണ് പറയുന്നത്. അപ്പം ഇത് പറയുന്നത്, പക്ഷേ 1 കൊരിന്ത്യൻ 3:16 പറയുന്നത് ഇത് ദൈവസഭയോടാണ് പറയുന്നത്. ദൈവസഭ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ചർച്ച് എന്ന് പറയാം, ഒരു കോൺഗ്രിഗേഷൻ. അതായത് അവിടെ നമ്മൾ ക്രിസ്തുവാണല്ലോ അതിൻ്റെ തല, നമ്മളൊക്കെ അതിൻ്റെ അംഗങ്ങളാണ്. അവിടെ അവരോടാണ് പറയുന്നത്, ഈ സഭയോടാണ് ഈ സംസാരിക്കുന്നത്. 1 കൊരിന്ത്യർ 3:16 പ്രകാരം ആ ചർച്ച് അല്ലെങ്കിൽ സഭ അതിൻ്റെ തല യേശുവാണെന്നും അതുകൊണ്ട് എല്ലാവരും അവിടെ വിശുദ്ധിയിൽ ജീവിക്കണം. നമ്മൾ അശുദ്ധമായ ഒരു പാപവും ചെയ്യാൻ പാടില്ല. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ അശുദ്ധമായ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല. അതാണ് ചർച്ചിൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത്. ഫെലോഷിപ്പാണ്. നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാനും വചനം കേൾക്കാനാണ് പോകുന്നതെങ്കിൽ അവിടെ ഭിന്നത പാടില്ല. അശുദ്ധിയിലെ ശരീരത്തിൽ കൂടിയല്ല അവിടെ വരേണ്ടത്. ശുദ്ധ ശരീരത്തിൽ കൂടി വന്നിട്ട് ദൈവത്തിനെ ആരാധിക്കുകയാണ് വേണ്ടത്. കാരണം ക്രിസ്തുവാണ് അതിൻ്റെ തല. ഇതാണ് 1 കൊരിന്ത്യർ 3:16 പറയുന്നത്. നേരെ മറിച്ച് 1 കൊരിന്ത്യന്റെ 6:19 പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ പറ്റി മന്ദിരമാകുന്ന പറയുന്നത്. അതായത് ഇത് തീർച്ചയായിട്ടും പറയുന്നത് പരിശുദ്ധാത്മാവിൽ നിങ്ങൾ വസിക്കുക, അതായത് ദൈവം വസിക്കുന്നത് പരിശുദ്ധാത്മാവിലേ വസിക്കുള്ളൂ. കാരണം ദൈവം ആത്മീയനാണെന്ന് യോഹന്നാൻ സുവിശേഷത്തിൻ്റെ 4:24 പറയുന്നു. അതേ ആത്മീയ ജീവിതത്തിൽ നിൽക്കുന്ന യേശു ആത്മീയ മനുഷ്യനിലേ വസിക്കുള്ളൂ. ആത്മീയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ രക്ഷിക്കപ്പെട്ട സമയത്ത് ഒരു രൂപാന്തരം വന്നിട്ടുണ്ട് നമ്മളിൽ. ക്രിസ്തുവിൻ്റെ ആത്മാവും നമ്മളെ ആത്മാവും ഒന്നിച്ചു ചേർന്ന് 1 കൊരിന്ത്യർ 6:17 ഒരു പുതിയ സൃഷ്ടി നടക്കുകയാണ് അവിടെ. അത് മുഴുവൻ നടക്കുന്നതും ദൈവത്തിൽ നിന്നാണ്. 2 കൊരിന്ത്യർ 5:17 പറയുന്നുണ്ട്. അപ്പം അത് നമ്മളിൽ നിന്നല്ല, ദൈവത്തിൽ, ആ ആത്മാവിലാണ് ഈ ദൈവം വസിക്കുന്നത്. ഇത് മുഴുവൻ നടക്കുന്നത് നമ്മൾ രക്ഷിക്കപ്പെട്ട സമയത്ത് തുടങ്ങിയിട്ടുള്ളതാണ്. നമ്മളൊരു പുതിയ ശരീരം നമ്മളുള്ളിൽ വരുന്നത്. യോഹന്നാൻ ശിഷ്യത്തിൻ്റെ 3:3 പറയുന്നുണ്ടല്ലേ, ദൈവം നിങ്ങൾ ഒരു മാറ്റം വരുന്നുണ്ട്. അതായത് ആത്മാവിൽ വന്നെങ്കിൽ മാത്രമേ ദൈവരാജ്യത്തേക്ക് പോവുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് കൃത്യമായിട്ടും നമ്മൾ ആത്മീയ ശരീരവും ആത്മീയനും ആയി ഒന്നായതുകൊണ്ട് നമ്മൾ ആ ആത്മീയ ശരീരത്തിൽ മാത്രമാണ്. പക്ഷേ ഇവിടെയും പറയുന്നുണ്ട് പല തരത്തിലും നമ്മളൊന്നും വൃത്തികെട്ടത് അല്ലെങ്കിൽ ഹാനികരമായത്, ദൈവത്തിന് ഹാനികരമായ ഒന്നും ചെയ്യാൻ പാടില്ല.
ഒരു ഡിവിഷൻ, അതായത് ഒരു ഭിന്നത ചർച്ചിൽ കൊണ്ടുവരാൻ പാടില്ല. ആ ഭിന്നത വരുന്നതിനെപ്പറ്റി സങ്കീർത്തനം 133 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നിച്ച് ഒരേ സഭയായിട്ട് നമ്മൾ ജീവിക്കണം. ഇത് ഈ കാര്യങ്ങളെപ്പറ്റി പറയുന്നത് 1-6 മുതൽ 6:19 പറയുന്നത് ദൈവസഭയെ പറ്റിയല്ല കൂടുതൽ പറയുന്നത്, നമ്മൾ ശരീരത്തെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. അപ്പോൾ നമ്മൾ അകൃത്യമായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ ഹോലി ആയിരിക്കണം. മുഴുവൻ വിശുദ്ധീകരിക്കാൻ ഒരിക്കലും പറ്റില്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. അത് നമുക്കൊരു രണ്ടാമതൊരു ശരീരം കിട്ടുന്നതിന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ മാനസാന്തരപ്പെട്ടിട്ട് നമ്മുടെ ശരീരത്തെ ഒരു യാഗമായി നിത്യം അർപ്പിച്ചുകൊണ്ടിരിക്കുക, ജീവനുള്ള യാഗമായിട്ട്. ഇനി നമുക്ക് 2 കൊരിന്ത്യരുടെ 6:16 ഇവിടെയും പറയുന്നത്, നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ, ഞാൻ അവരിൽ വസിക്കുകയും നടക്കുകയും ചെയ്യും. ദൈവം നമ്മൾ വസിക്കുകയും നടക്കുകയും ചെയ്യും. അശുദ്ധമായത് ഒന്നും തുടരുത്. അതുകൊണ്ട് ആത്മീയനായ നമ്മൾ ഒരിക്കലും അശുദ്ധിയുള്ള ഒന്നും ചെയ്യരുത്. നമ്മൾ വേർതിരിക്കപ്പെട്ടവരാണ്. നമ്മൾ തെറ്റായ കാര്യം ചെയ്യാൻ പാടില്ല. അത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കും. അപ്പം ഇവിടെയും പൊതുവിൽ പറയുകയാണെങ്കിൽ നമ്മളെ പ്രവൃത്തിയാണ്, പക്ഷെ ശരീരത്തിൻ്റെയും ദേഹിയുടെയും പ്രവൃത്തിനെ പറ്റി പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഉള്ളിൽ എന്നും ഉണ്ടാവും. അതിന് യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല. ഇതുവരെ എന്ന് വരെ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി നടക്കുന്നോ, ദൈവവചനം അനുസരിക്കുന്നുണ്ടോ, ആത്മാവിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ, ആത്മാവിനനുസരിച്ച് നമ്മൾ നടക്കുന്നുണ്ടോ, പരിശുദ്ധാത്മാവ് നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കും. പരിശുദ്ധാത്മാവ് ഒരിക്കലും വിടില്ല. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ഞാൻ നിന്നെ ഒരിക്കലും വിടില്ല, ഉപേക്ഷിക്കില്ല. 2 കൊരിന്ത്യർ 13:5 പറയുന്നുണ്ട്. അപ്പം ദൈവം നമ്മളുള്ളിലുള്ളത് കൊണ്ട് ഇതാണ് നടക്കുന്നത്. ഇത് വളരെ കൂടുതലായിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റും, തെറ്റായിട്ടല്ല. പക്ഷേ ഈ മൂന്ന് വചനത്തിന് കുറച്ച് കുറച്ച് വ്യത്യാസമുള്ളൂ. ഒന്നാമത്തത് 1 കൊരിന്ത്യരുടെ 3:16 പറയുന്നത് സഭയോടാണ് പൗലോസ് സംബോധന ചെയ്യുന്നത്. രണ്ടാമത്തത് ആത്മാവിനോടാണ് സംബോധന ചെയ്യുന്നത്. മൂന്നാമത്തത് നമ്മളെ ആത്മാവിലും സഭയോടും പറയുകയാണ്. അതായത് നമ്മളെ ആത്മാവ് ശരീരത്തിനോടും പറയുകയാണ്. അപ്പോൾ ഒരു കുറച്ചൊരു വ്യത്യാസം, എന്താ പറയുന്നത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ സട്ടിൽ ഡിഫറൻസ്. ആ ഒരു വ്യത്യാസം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ തെറ്റിദ്ധാരണ മാറും. ഓ, എൻ്റെ മന്ദിരം ദൈവത്തിൻ്റെ, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരം. ശരീരം എന്ന് പറയുന്നുണ്ട് അത് നമ്മളെ ഭൗതിക ശരീരത്തിനെ അല്ല പറയുന്നത്. കാരണം ഭൗതിക ശരീരം എപ്പോഴും അശുദ്ധിയിലാണ്, അതൊരിക്കലും പൂർണ്ണമായിട്ട് മാറുന്നില്ല. നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ നടന്ന് വചനം കൊണ്ട് ശുദ്ധീകരിക്കുന്നതാണെന്നാണ് നമുക്കറിയാൻ പറ്റുന്നതാണത്. യോഹന്നാൻ സുവിശേഷത്തിന്റെ 15:3, അതേമാതിരി തന്നെ വേറെ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്, എഫീസ്യൻ ലേഖനത്തിൻ്റെ 5:24 പറയുന്നുണ്ട്. നമ്മൾ ദൈവം അങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് ഒരു ക്ലീനിങ് പ്രോസസ്സ് നടക്കുകയാണ്. നമ്മൾ ഡെയിലി ദൈവത്തിൻ്റെ വചനം കൂടി നടക്കും, ദൈവത്തിൻ്റെ വചനപ്രകാരം നമ്മൾ അനുസരിച്ചിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, പക്ഷേ തെറ്റായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടില്ല. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നും നിങ്ങളിതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അധ്യയനം നടത്തുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടെ ഞാനിവിടെ വിരമിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. Praise the Lord.